ഈ ആചാര വിശ്വാസ സംരക്ഷണത്തിൻ്റെ പേര് പറയും പേര് പറഞ്ഞ് sabarimala Ayyappa സംരക്ഷണ സംഗമം നടത്തിയിട്ടുള്ള എൽ ഡി എഫിൻ്റെ പിണറായി വിജയൻ സർക്കാരിൻ്റെ ചെമ്പ് പുറത്തായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിശ്വാസ സംരക്ഷണം, ആചാര സംരക്ഷണം, അതുപോലെ തന്നെ അയ്യപ്പ സംരക്ഷണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തി വരാനിരിക്കുന്ന നിയമ പ്രാദേശിക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹിന്ദു വോട്ട് തട്ടിയെടുക്കാനുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെയും അതുപോലെ എൽ ഡി എഫിൻ്റെയും അതിൻ്റെ ചെമ്പാണ് ഇപ്പം വെളിച്ചത്ത് വന്നിരിക്കുന്നത്. അതായത് കഴിഞ്ഞ പ കഴിഞ്ഞ പത്ത് വർഷക്കാലം കേരളത്തിൽ തീവട്ടിക്കൊള്ള നടത്തിയിട്ടുള്ള പിണറായി സർക്കാർ ശബരിമലയിലും തീവട്ടിക്കൊള്ളയാണ് നടത്തിയത് എന്ന് ഈ സ്വർണപ്പാളി വിഷയത്തോടുകൂടി എല്ലാവർക്കും മനസ്സിലായിരിക്കുകയാണ്. ഒന്ന്, രണ്ടായിരത്തി എട്ടിലാണ് അവിടെ ദ്വാരപാലക ശില്പത്തിന് സ്വർണം പൂശിയത്. ശരിക്ക് പൂശ സ്വർണം പൂശുകയല്ല, മറിച്ച് അവിടുത്തെ ചെമ്പ് തകിടിനോടൊപ്പം സ്വർണത്തിൻ്റെ തകിട് ചേർക്കുകയായിരുന്നു, ചേർത്ത് ഘടിപ്പിക്കുകയായിരുന്നു എന്നുള്ളതാണ് രേഖകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ചെന്നൈയിലേക്ക് കടത്തിക്കൊണ്ടുപോയ സമയത്ത് സ്വർണം ചെമ്പായി മാറി എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വസ്തുത. അപ്പോൾ അയ്യപ്പൻ ഒരു മായാവിലാസക്കാരനാണ്. പക്ഷെ അതിനേക്കാൾ വലിയ മായാവിലാസമാണ് പിണറായി വിജയൻ്റേത് എന്നാ മനസ്സിലാകുന്നത്. ചെമ്പ് എങ്ങനെയാണ്, ഈ സ്വർണം എങ്ങനെയാണ് ചെമ്പാകുന്നത് എന്ന് പിണറായി സർക്കാരും അതുപോലെ തന്നെ ദേവസ്വം വകുപ്പും എല്ലാം വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, തിരിച്ചു വരുന്ന സമയത്ത് വീണ്ടും നാലര കിലോ കുറഞ്ഞതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ ഒരു സ്പോൺസർക്ക് മാത്രം ഈ ശബരിമലയിലെ ഈ സ്വർണവും ഇനി എന്തായാലും ശരി ഈ വിലപിടിപ്പുള്ള വസ്തുക്കൾ ബാംഗ്ലൂരിലേക്ക് കടത്തിക്കൊണ്ടുപോവുക, ചെന്നൈയിലേക്ക് കടത്തിക്കൊണ്ടുപോവുക, തിരിച്ചു വരുമ്പോഴത്തേന് ഭാരം കുറയുക, ഇതൊരു സ്പോൺസർക്ക് മാത്രം സാധിക്കുന്നതല്ല. ഇതിന് പിന്നിൽ നമ്മുടെ ദേവസ്വത്തിന്റെ കഴി ദേവസ്വത്തിന്റെ പങ്ക് വളരെ വലുതാണ്. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ സെപ്റ്റംബർ എട്ടാം തീയതി ഏറ്റവും ഒടുവിൽ ദ്വാരപാലക ശില്പത്തിലെ സ്വർണം ഈ തകിട്, ആ തകിട് ചെന്നൈയിലേക്ക് കടത്തിക്കൊണ്ടുപോകുന്ന സമയത്ത് ഹൈക്കോടതി നിയോഗിച്ച സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതിയോ അനുവാദമോ വാങ്ങിയില്ല.
ശബരിമലയിൽ ആചാര അനുഷ്ഠാനങ്ങളല്ലാതെ എന്ത് തീരുമാനമെടുക്കുന്നുണ്ടെങ്കിലും ശബരി ഹൈക്കോടതി നിയോഗിച്ച നിയമിച്ച സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതിയും അനുവാദവും വാങ്ങേണ്ടതാണ്. ഇത് ദേവസ്വം ബോർഡിനും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിനും അറിയാവുന്നതാണ്. പക്ഷേ സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെയാണ് വളരെ തിടുക്ക തിടുക്കത്തോടു കൂടിയിട്ട് അവിടെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ ചെന്നൈയിലേക്ക് കടത്തിക്കൊണ്ടുപോയത്. ഇതിൽ ദുരൂഹതയുണ്ട്. അത് മാത്രമല്ല, ഇപ്പോഴിത് പല സ്ഥലത്തേക്ക് കൊണ്ടുപോയതായിട്ടാണ് വിവരം കിട്ടുന്നത്. നമ്മൾ സാധാരണ പറയാറുണ്ട്, അമ്പലത്തിലെ ഒരു തിരിയിൽ, ഒരു വിളക്കിൽ തിരിയിൽ നിന്നുള്ള എണ്ണ പോലും തലയിൽ തേക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ദേവന്റെ മുതല് അത് ഭക്തർ എടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ വലിയ മോഷണമാണ് ശബരിമലയിൽ നടന്നിട്ടുള്ളത്. ഇത് ഒറ്റ നോട്ടത്തിൽ കാണുന്ന മോഷണമാണ് ഇപ്പൊ കണ്ടുപിടിച്ചത്. ഇനിയും ശബരിമല വിലപിടിപ്പുള്ള പലതും നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോ വെളിച്ചത്ത് വരാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് ഇപ്പോഴുള്ള ഈ കൊള്ളക്കാരുടെ ദേവസ്വം ബോർഡ് അത് പിരിച്ചുവിടണം. ഒരു ഹൈക്കോടതി ഇപ്പോൾ ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെടുന്നു, അവിടെ ശബരിമലയിലെ ഈ ഒരു ഈ നടന്നിട്ടുള്ള തീവട്ടിക്കൊള്ളയെക്കുറിച്ച് ഒരു സത്യസന്ധമായ നിഷ്പക്ഷമായിട്ടുള്ള സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്നുള്ളതാണ്. ഏതായാലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചെമ്പ്, പിണറായി വിജയന്റെ ചെമ്പ്, വിജയൻ സർക്കാർ പിണറായി സർക്കാരിന്റെ ചെമ്പ് ഏതായാലും ഇപ്പം വെളിവായി കഴിഞ്ഞിരിക്കുന്നു. ഒരു കാര്യം ഉറപ്പാണ്, ഒരു വിശ്വാസിയുടെയും ഒരു ഭക്തന്റെയും വോട്ട് പിണറായി സർക്കാരിനോ എൽ ഡി എഫിനോ പ്രാദേശിക തെരഞ്ഞെടുപ്പിലും കിട്ടാൻ പോകുന്നില്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിലും കിട്ടാൻ പോകുന്നില്ല. അത് പമ്പയിലെ സമ്മേളനവും അതുപോലെ പന്തളത്തെ സമ്മേളനവും നമുക്ക് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പമ്പ ദേവസ്വം ബോർഡ് സംഘടിപ്പിച്ച അയ്യപ്പ സംഗമത്തിൽ പമ്പാവാസൻ ഉണ്ടായിരുന്നില്ല, മറിച്ച് വെറും വാസം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതേസമയത്ത് പമ്പാവാസൻ പന്തളത്ത് സംഘടിപ്പിച്ച ശബരിമല അയ്യപ്പ സംഗമത്തിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഭക്തജനങ്ങളും വിശ്വാസികളും അവിടെ കൂടുതലായിട്ടും വന്നിട്ടുള്ളത്, അതൊരു വിജയമായി മാറിയത്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഈ തീവട്ടിക്കൊള്ളയെക്കുറിച്ചുള്ള അന്വേഷണം നടത്തണം. ഇക്കാര്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രി ഇതുവരെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. അദ്ദേഹം എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? അതുകൊണ്ട് മുഖ്യമന്ത്രി ഇക്കാര്യത്തെക്കുറിച്ച് നിലപാട് വ്യക്തമാക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു.